പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ചുമതല നൽകാത്തതിൽ അതൃപ്തി പരസ്യമായി പറയുകയാണ് Chandy Oommen M L A. അന്ന് പറയേണ്ട എന്ന് കരുതിയതിനാലാണ് പറയാതിരുന്നത്. താൻ ഒഴികെ എല്ലാവർക്കും ചുമതല കൊടുത്തിരുന്നു. ഇതേക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ പ്രതികരിക്കുന്നില്ലെന്നും ചാണ്ടി ഉമ്മൻ പറയുകയുണ്ടായി. K Sudhakaran K P C C president സ്ഥാനത്ത് നിന്നും മാറണമെന്ന അഭിപ്രായം ഇല്ലെന്നും അത് ചർച്ച ചെയ്യാൻ പോലും പാടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. സുധാകരന്റെ നേതൃത്വത്തിലാണ് ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചത്. പുനഃസംഘടനയിൽ എല്ലാവർക്കും പ്രാതിനിധ്യം ഉണ്ടാകണമെന്നും ചില ആളുകളെ മാറ്റി നിർത്തുന്ന രീതി പാർട്ടിയിൽ ഉണ്ടെന്നും ചാണ്ടി ഉമ്മൻ കൂട്ടിച്ചേർത്തു. ചിലരെ മാറ്റി നിർത്തി മറ്റു ചിലർ മാത്രം മുന്നോട്ട് വരുന്ന സാഹചര്യമാണ് പാർട്ടിയിൽ ഇപ്പോൾ ഉണ്ടാവുന്നത്. താഴെത്തട്ട് മുതലുള്ള ആളുകളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോവുകയാണ് സംഘടന ചെയ്യേണ്ടിയിരുന്നത്. ഇവിടെ മാറ്റി നിർത്തുന്ന സമീപനം ഉണ്ടാകുന്നു. ഈ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് അവരെ കൂടി ചേർത്ത് ഒന്നിച്ച് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കണം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ എല്ലാവർക്കും ചുമതല കൊടുത്തു, എനിക്ക് നൽകിയില്ല. അതിന്റെ കാരണം എനിക്ക് അറിയുകയുമില്ല. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ച ചെയ്യാൻ ഞാനില്ല. പ്രചരണത്തിനായി ഒരു ദിവസം മാത്രമാണ് പാലക്കാട് പോയത്. എല്ലാവരെയും ഒന്നിച്ചു നിർത്തി നേതൃത്വം മുന്നോട്ട് പോകണം. പാർട്ടി പുനഃസംഘടനയിൽ യുവാക്കൾക്ക് പ്രാതിനിധ്യം കിട്ടണം. K Sudhakaran K P C C president സ്ഥാനത്ത് നിന്ന് മാറണം എന്ന അഭിപ്രായം എനിക്കില്ല. അത് ചർച്ച ചെയ്യാൻ പോലും പാടില്ല. എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഒരുമിച്ച് കൊണ്ടുപോകണം എന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. അതേസമയം തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറ രാഹുൽ മാങ്കൂട്ടം സന്ദർശിക്കുകയും ചെയ്തിരുന്നു. അന്ന് ചാണ്ടി ഉമ്മൻ അവിടെ ഉണ്ടായിരുന്നില്ല. ചാണ്ടി ഉമ്മൻ സ്ഥലത്തില്ലെന്നും അദ്ദേഹം വിളിച്ചിരുന്നുവെന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അന്ന് പറഞ്ഞത്. രാഷ്ട്രീയ യാത്ര തുടങ്ങിയതും മുന്നോട്ട് പോകുന്നതും ഇവിടെ നിന്നാണെന്നും രാഷ്ട്രീയത്തിൽ മാത്രമല്ല ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുമ്പോഴും ആദ്യം ഓർക്കുന്ന പേര് ഉമ്മൻചാണ്ടിയുടേതുമാണെന്ന് രാഹുൽ മാങ്കൂട്ടം അന്ന് പ്രതികരിച്ചിരുന്നു. സംസ്ഥാനത്തിന്റെ പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകരാണ് ഇവർ രണ്ടുപേരും. എന്നാൽ ചാണ്ടി ഉമ്മൻ കഴിഞ്ഞ ദിവസങ്ങളിൽ അന്യസംസ്ഥാനത്തിലുള്ള സി പി എം പ്രവർത്തകന്റെ വളർച്ചയ്ക്ക് വേണ്ടിയും അദ്ദേഹത്തിന്റെ വിജയത്തിന് വേണ്ടി അവിടെ പോയി പ്രചരണം നടത്തിയ കഥയെല്ലാം നമുക്കും അറിയാം. ഒരുപക്ഷെ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ ചാണ്ടി ഉമ്മനെ ക്ഷണിക്കാത്തത് കൊണ്ട് തന്നെയായിരിക്കാം പാലക്കാട് ഇലക്ഷനിൽ ചാണ്ടി ഉമ്മനെ കാണാൻ സാധിക്കാതിരുന്നത്. കാരണം ഏത് പാർട്ടിയിലാണെങ്കിലും സമ്പൂർണ്ണ സേവനം കാഴ്ചവെക്കുന്നതിന് വേണ്ടി കോൺഗ്രസിന്റെ അനുഭാവിയായ ചാണ്ടി ഉമ്മൻ ശ്രമിക്കാറുണ്ട്. നല്ലത് ചെയ്യുമ്പോൾ നല്ലത് പറയാൻ വേണ്ടി മാത്രമുള്ള ഒരു ഹൃദയം ചാണ്ടി ഉമ്മനുണ്ട്. അത് മലയാളികൾക്ക് നന്നായിട്ടറിയാം. ഏത് പാർട്ടിയാണെങ്കിലും ജനങ്ങൾക്ക് നല്ലത് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നവർക്ക് ജയിപ്പിക്കാൻ വേണ്ടി മറ്റു സംസ്ഥാനങ്ങളിൽ പോയി പ്രചരണം നടത്തിയ ചാണ്ടി ഉമ്മൻ എന്തുകൊണ്ട് പാലക്കാട് ഇലക്ഷന് കോൺഗ്രസിന്റെ ഒപ്പം നിന്നില്ല എന്നതിന്റെ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കോൺഗ്രസിൽ ഇത്തരത്തിലുള്ള വേർതിരിവുകൾ നിലനിൽക്കുകയാണെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ മകനായ പുതുപ്പള്ളി ഇപ്പോഴത്തെ എം എൽ എ ആയ ശ്രീ ചാണ്ടി ഉമ്മനെ ഒരിക്കലും വേർതിരിച്ച് മാറ്റാൻ പാടുള്ളതല്ല. അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടും ഒരു പരിധിവരെ ഇപ്പോൾ കോൺഗ്രസിന്റെ ബലം തന്നെയാണ്. അത് തന്നെയാണ് ജെയ്ക്കിനെതിരെ അദ്ദേഹം വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചപ്പോൾ കേരളക്കര കണ്ടത്. ഇനിയും അത് പ്രാവർത്തികമാവുകയും കോൺഗ്രസിൽ നല്ലൊരു വളർച്ചയ്ക്ക് ചാണ്ടി ഉമ്മനെ സഹായിക്കുകയും ചെയ്യുമെന്ന് തീർച്ചയാണ്.